തൃശൂർ കുന്നംകുളത്ത് റോഡിലെ കുഴിയിൽ ചാടി മറിഞ്ഞ ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. പോർക്കുളം കൊങ്ങണൂർ സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള ശശിധരനാണ് പരിക്കേറ്റത്. കുഴിയിൽ ചാടിയ ബൈക്ക് കാറിന് മുൻപിലേക്ക് വീണതോടെ കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
കുന്നംകുളം പാറേമ്പാടം കുരിശിന് സമീപം ഇന്നലെ രാത്രിയായിരുന്നു അപകടം. കൊങ്ങണൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് വരികയായിരുന്നു ബൈക്ക്. ഇതിനിടെ കുഴിയിൽ ചാടിയതിനെ തുടർന്ന് കുന്നംകുളം ഭാഗത്ത് നിന്നും പെരുമ്പിലാവ് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറിന്റെ മുൻപിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ ഇരു വാഹനങ്ങളും തമ്മിൽ കൂട്ടിയിടിച്ചു. ഇടിയുടെ ആഘാതത്തിലാണ് ബൈക്ക് യാത്രികൻ ശശിധരന് ഗുരുതരമായി പരിക്കേറ്റത്. ശശിധരനെ കുന്നംകുളം അഷറഫ് കൂട്ടായ്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ശശിധരനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മഴ ശക്തമായതിനെ തുടർന്നും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കാത്തതിനെ തുടർന്നും നിരവധി കുഴികളാണ് തൃശൂർ മുതൽ ചങ്ങരക്കുളം വരെയുള്ള റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. Kerala Vision News, Thrissur.